മക്കളെ, ഏതാ കണ്ടോളിങ്ങൾ, നമ്മുടെ ഒരു പുതിയ സൈറ്റാട്ടോ ഇത്. ഇതിൻ്റെ അടിഭാഗം നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി ഇങ്ങാണ്ട് ഇങ്ങനെ കാണിച്ചതാണ്. അവിടെ പാനൽ ഫിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ഭാഗമാണ് ഞാൻ ആദ്യം തന്നെ കാണിച്ചത്. ഇതിൻ്റെ വർക്ക് തല മുതലുള്ള ആദ്യം മുതലുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ. സ്ട്രക്ചർ വർക്കൊക്കെ പണി പൂർത്തിയായി. പാനൽ ഓരോന്നോരോന്നായിട്ട് ഫിറ്റ് ചെയ്യുന്നുണ്ട്. മൂന്ന് കിലോ വാട്ടാണ് ഈ സൈറ്റിൽ ഫിറ്റ് ചെയ്യണത്. സ്ട്രക്ചർ വർക്കിൻ്റെ പെയിൻറ്റിങ്ങും കാര്യമൊക്കെ തീർന്നു. അവിടെ രണ്ട് പണിക്കാരവിടെ അതിൻ്റെ മുകളിലുള്ള കടലാസും പ്ലാസ്റ്റിക്കൊക്കെ പൊളിച്ച് കളയുന്നുണ്ട്. ഇനി അത് ഇവിടെ ഫിറ്റാക്കിയാൽ മതി. ഓരോന്നോരോന്നായി ഫിറ്റാക്കി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ആൾ ഉടമസ്ഥൻ ഇതാണ് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? ആ നിൽക്കണ ഈ നിൽക്കണ ആളാണ് ഇതിൻ്റെ ആൾ. നിങ്ങൾക്കറിയില്ല ആളെ? ഇതാണ് നമ്മുടെ മരുത ലത്തീഫ് മൗലവി, പ്രസിദ്ധനായ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരു മഹാ പണ്ഡിത പ്രതിഭയാണ് കേട്ടോ ഇദ്ദേഹം. മരുത ലത്തീഫ് മൗലവി എന്ന പേരിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു മഹാവ്യക്തി. അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഇപ്പോൾ സോളാർ ഫിറ്റ് ചെയ്യാണ്. അദ്ദേഹത്തിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മളാണ് ഈ സൈറ്റിൽ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലിഫാസ്റ്റിൻ്റെ നല്ല അടിപൊളി പാനലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ പാനലിന് മുപ്പത് വർഷം വാറണ്ടി ഉണ്ട്, പതിനഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഇട്ടു. എന്തെങ്കിലും പ്രശ്നം വരിക വെച്ചാൽ, എന്തെങ്കിലും കല്ലോ മറ്റോ നാളികേരമൊക്കെ വീണോ ഒടിയാച്ചാൽ ഒന്നും കിട്ടൂല കേട്ടോ, ഒരു രക്ഷയുണ്ടാവില്ല. അപ്പം നമ്മൾ കാശ് കൊടുത്ത് മാറ്റേണ്ടി വരും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇവിടെ ലത്തീഫ് മൗലവിയുടെ മോന് ഒരു ആപ്പിൾ കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ കടിച്ച് പൊളിച്ച് തിന്നാണ്. ഈ വീഡിയോ എടുക്കുന്നൊന്നും ഇപ്പം മൂപ്പര് അറിയണില്ല. ഏതായാലും പാനൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. തീർന്നുകൊണ്ട് പണി തീരാൻ പോവുകയാണ്. ഇപ്പോൾ ഫിനിഷ് വർക്കൊക്കെ ഇപ്പോൾ പെട്ടെന്ന് തീരും. ഓരോ ഓരോ മുറി കഷ്ണങ്ങൾ കൂട്ടി യോജിപ്പിച്ച് ഉണ്ടാക്കിയൊരു വീഡിയോ ആണിത്. എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് പണി തീരാൻ പോവുകയാണ്. ഇനി ആ ഭാഗത്ത് ഒന്ന് രണ്ട് ഒരൊറ്റ പാനൽ, രണ്ട് പാനൽ വെച്ചാൽ പരിപാടി തീർന്നു. അപ്പോൾ എല്ലാ പാനലും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ആറ് പാനലാണ്, അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ആറ് പാനൽ. അപ്പോൾ മൂന്ന് കെ വി അല്ല, മൂന്ന് കെ വിക്ക് മുകളിൽ പോയി. അഞ്ഞൂറ് വാട്ടാണെങ്കിൽ തന്നെ മൂന്നായല്ലോ, മൂവായിരം ആയല്ലോ. ബാക്കി ഇതൊക്കെയാണ് സന്തോഷം പങ്കിട്ട.
അപ്പൊ ലത്തീഫ് മൗലവിയും വെച്ചിട്ടോ സോളാർ ഇൻവെർട്ടർ.
എന്താ ചിരി, സന്തോഷമായിക്കണേ മൂപ്പർക്ക്. ഇനി കറണ്ട് ബില്ല് അടക്കണ്ടെന്നില്ല സന്തോഷത്തിലാണ് മൂപ്പര് ഇപ്പം ഇനിയുള്ളത്.
ഇനിയിപ്പോ മൂപ്പർക്ക് കറണ്ട് ബില്ല് വരൂല. അതിന്റെ ചെറിയാണ് കാണുന്നത്. എന്താ ഏ
പരിപാടികൾ നടക്കട്ടെ, എന്തേ അല്ലേ.
ഇതാ മൂപ്പരിത് ഫോണൊക്കെ ഇങ്ങനെ നോക്കി എല്ലാവരും കണ്ടോട്ടെ എഴുതിങ്ങാണ്ടേ ഞാനെന്തോ പറയുന്നുണ്ട്, അത് ഇതിൽ കേൾക്കണില്ല. ഞാൻ വീഡിയോൻ്റെ സൗണ്ട് ഓഫാക്കിക്കണേ. മൂപ്പര് ഒരുപാട് സംശയം ചോദിച്ചിട്ട് ഇതിനെപ്പറ്റി എന്തൊക്കെ നൂറ് നൂറായിരം സംശയങ്ങളാണ് ലത്തീഫ് മൗലവിക്കുള്ളത്. എല്ലാം തീർത്ത് ഏതായാലും പരിപാടി അവസാനിപ്പിച്ചു. അടുത്തൊരു വീഡിയോയിൽ ഇനിയും വരാട്ടോ.